നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ അർജന്റീൻ മാധ്യമം TyC സ്പോർട്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്ത പോലെ Julian Alvarez Atletico മാഡ്രിഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ കോൺട്രാക്റ്റൊക്കെ വെർബലി എഗ്രീഡ് ആയി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ സംഭവിക്കും. എന്നാൽ അത്ര സ്മൂത്തായിട്ട് നേരെ അങ്ങ് പോയി സൈനിങ് നടക്കുകയല്ലേ ചെയ്തത്. ട്വിസ്റ്റും ടേണും നിറഞ്ഞ ചർച്ചയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഡീല് കൊളാപ്സ്ഡ് ആകുമോ എന്ന് പോലും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചർച്ചയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. ആദ്യം Manchester City ക്ക് Atletico Madrid കൊടുത്ത ഓഫർ, അത് Manchester City ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം 75 മില്യൺ യൂറോയുടെ ഓഫറാണ്. ആകെ 14 മില്യൺ യൂറോക്കാണ് 2 കൊല്ലം മുമ്പ് ഹൂലിയൻ ആൽവാരസിനെ സിറ്റി സ്വന്തമാക്കിയിരുന്നത്. അപ്പം വലിയ ഒരു ലാഭക്കച്ചവടം തന്നെയാണ് സിറ്റിക്ക് ഇത്. അതുകൊണ്ട് അവരത് ആക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ സാലറിയുമായി ബന്ധപ്പെട്ട പേഴ്സണൽ ടേംസിന്റെ നെഗോസിയേഷനിൽ ഹൂലിയൻ ആൽവാരസും അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ അധികൃതരും തമ്മിൽ തുടക്കത്തിൽ ഒരേ ലൈനിലായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഫബ്രിസിയോ റൊമാനോയും അതുപോലെ മറ്റ് അർജന്റീൻ മാധ്യമ പ്രവർത്തകരും ഒക്കെ നൽകിക്കൊണ്ടിരുന്നു. ഒരു ഘട്ടത്തിൽ വന്ന വാർത്ത എങ്ങനെയാണ്? Atletico Madrid Julian ആൽവാരസിന് മുന്നിലേക്ക് വെച്ച കറണ്ട് ഓഫർ, ആ സമയത്തെ കാര്യമാണ് പറയുന്നത്, ആ ഒരു കോൺട്രാക്ട് ഓഫർ Alvarez എക്സ്പെക്ട് ചെയ്ത പോലെ ആയിരുന്നില്ല. വളരെ ടെൻസ്ഡ് ആയിട്ടുള്ള മണിക്കൂറുകളാണ് മുന്നോട്ട് പോകുന്നത്. കോൺട്രാക്ട് ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. അത് Julian Alvarez ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഡീല് കൊളാപ്സ്ഡ് ആവാൻ പോവുകയാണ്. സാലറി ഓഫർ പ്രതീക്ഷ പോലെയില്ല. PSG offer ചെയ്തിരുന്ന സാലറി, അതായത് PSG-യും ഹൂലിയൻ ആൽവാരസിന് വേണ്ടി ശ്രമിച്ചിരുന്നു, അത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഓഫറിനേക്കാൾ എത്രയോ മുകളിലാണ്. സോ ഇത് അഗ്രി ചെയ്തില്ലെങ്കിൽ എല്ലാം കൊളാപ്സ്ഡ് ആവാൻ പോവുകയാണ് എന്ന റിപ്പോർട്ടാണ് ആദ്യം വന്നത്. പിന്നെ PSG-യുടെ ഓഫർ എന്ന് പറയുന്നത് 10 മില്യൺ യൂറോ നെറ്റ് പെർ ഇയർ ആണ് എന്ന തരത്തിൽ വാർത്തകൾ കൂടി വന്നു. അതേസമയം അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഓഫർ അതിനേക്കാൾ കുറവാണ് എന്നത് തന്നെയാണ് തെളിഞ്ഞുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് വീണ്ടും നെഗോസിയേഷൻ വരുന്നു. 5 മില്യൺ യൂറോയുടെ വ്യത്യാസമാണ് സാലറിയുടെ കാര്യത്തിൽ ഇരു പാർട്ടികൾക്കിടയിലുള്ളത് എന്ന വാർത്ത വന്നു. പിന്നെ അത് Atletico Madrid ഒന്നുകൂടി അപ്പ് ചെയ്തു, 2 മില്യൺ യൂറോയുടെ ഡിഫറൻസിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന തരത്തിൽ അടുത്ത വാർത്തയും വന്നു. അപ്പൊ അങ്ങനെ നെഗോസിയേഷൻസ് നടന്ന് ട്വിസ്റ്റും ടേണും ഒക്കെ നടന്ന് മുന്നോട്ട് പോയി. ഒടുവിൽ ഇരു കൂട്ടരും എഗ്രി ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തി. അങ്ങനെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് Julian Alvarez ചേക്കേറുന്നു എന്ന കാര്യം ഉറപ്പായത്. അപ്പൊ ഇതിനിടയ്ക്ക് ഡിയേഗോ സിമിയോണിയുടെ ഒരു നീക്കവും വളരെ നിർണായകമായിരുന്നു. അദ്ദേഹം ഹൂലിയൻ ആൽവാരസുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നു. തീർച്ചയായിട്ടും Julian Alvarez Atletico മാഡ്രിഡിലേക്ക് എത്തിയതിൽ അവിടുത്തെ അർജന്റീൻ താരങ്ങളുടെയും അവിടുത്തെ അർജന്റീൻ കോച്ചിന്റെയും ഒക്കെ സാന്നിധ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഒടുവിൽ ആ തീരുമാനം വന്നു, Julian Alvarez to Atletico Madrid. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.